തന്നെ പണീന്റെ തിരക്കാണ്. ഇതാ
നല്ല ഓണായിട്ട് ഉത്രാടായിട്ട് പെരും മഴയാണ്.
മഴ.
നേരം വെളുക്കുമ്പോ തന്നെ ചള്ളി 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 പുള്ളി പറഞ്ഞിട്ട് മഴ.
അതെ
ഓണം ഓണം ഇപ്രാവശ്യത്തെ ഓണം മഴ കൊണ്ടുപോയി ഗെയ്സ്, മഴ കൊണ്ടുപോയി.
അതെ അതെ, അതാണ് അത്തം കറുത്തപ്പ തന്നെ അറിയായിരുന്നു ഇതന്നെ അവസ്ഥ.
ഒരു സുഖമില്ലാത്ത ദിവസമായി. ആ ഒരു സുഖമില്ല മഴ ആയതുകൊണ്ട്. ഞങ്ങൾ ഉത്രാടപ്പാച്ചിൽ ഇവിടെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ.
അതെ, നമ്മൾ പാഞ്ഞോണ്ടിരിക്കുക.
തുടങ്ങി തുടങ്ങി സജിത 4 മണിക്ക് നീച്ച് തുടങ്ങിയതാ.
ആ
മഴ ആയതുകൊണ്ട് ഒരു സുഖം കിട്ടുന്നില്ല. മഴ നോക്ക്, രാത്രിയൊക്കെ മഴ പെയ്തുള്ളൂ അല്ലേ?
ഏട്ടൻ പോകുമ്പോഴൊക്കെ പെരുമഴയാണ്. ഞാൻ പറയുകയും ചെയ്തു, അത് എന്നും പണിക്കാ പോണ നേരെ നോക്കിയ മഴ ഉണ്ടാവും.
ഓണത്തിന് ഇങ്ങനെ മഴ ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ നല്ല വെയിലായിരുന്നു അല്ലേ?
കഴിഞ്ഞ മഴ കിട്ടിയിട്ടില്ലല്ലോ പിന്നെ.
ആ കഴിഞ്ഞ കൊല്ലം മഴ തന്നെ ഉണ്ടായിട്ടില്ലല്ലോ നേരെ നോക്കി.
ഇതെന്താ
ഓലൻ ഓലൻ
മൺചട്ടിയിലാണ് ആ കിടക്കേണ്ടത്.
തന്നെ മഴ ആയാൽ തന്നെ പിന്നെ ജലദോഷം. ഇതെന്തിനുള്ളടി?
ഇതേ കൂട്ടുകറിക്ക് പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളാ.
തേങ്ങ വറുത്തതാ കൂട്ടുകറിക്ക്.
ഇനിയിപ്പോ സാമ്പാറിക്ക് അരച്ച് വെച്ചിട്ടുണ്ട്, എലിശ്ശേരിക്ക് ഇടും.
എലിശ്ശേരിക്ക് ഇടുവോ? വറുത്തച്ച തേങ്ങയാണ് കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ താഴെ വറുത്തില്ലേ, ആ തേങ്ങയാണത്.
അതാണ്
രാത്രി അതൊക്കെ ആയിരുന്നു പരിപാടി, താഴെ അടുപ്പുണ്ടാക്കിയിട്ട്. ഇവിടെ ഫ്ലാറ്റ് ആയതുകൊണ്ടേ അടുപ്പൊന്നുമില്ലല്ലോ.
നല്ല ബുദ്ധിമുട്ട് നമുക്ക്. ഈ ഒരാൾക്ക് നിന്ന് തിരിയാനുള്ള സ്ഥലം തന്നെ ഉള്ളേനു. എനിക്ക്
ഫ്ലാറ്റ് ആയതും കൊണ്ട് അടുപ്പൊന്നുമില്ല. അപ്പൊ ഞങ്ങള് താഴെ ഒരു തട്ടിക്കൂട്ട് അടുപ്പുണ്ടാക്കിയിട്ട് അതിൽ വെച്ചിട്ടുള്ള പരിപാടിയായിരുന്നു ഇന്നലെ രാത്രി. 9, 9:30 വരെ അതന്നെയായിരുന്നു അല്ലേ പരിപാടി?
അതന്നെ. ഇതിലെന്താ ഇതിന്റെ ചോട്ടിലുണ്ടല്ലോ.
ഇവിടെ എത്ര? ആ
ആ വലിയ മുളകും ഇത് അരച്ചിട്ട് ആർക്കോട്ടി കാട്ടിച്ചെന്നാ അത് ഞാൻ മറന്നു.
അമ്മേ, അത് അതിലിട്ട് അരക്കാനുള്ളതല്ലേ.
അത് ഇതിൽ കൂടെ അരച്ചാൽ
സാമ്പാറിക്ക്, വറുത്തരച്ച സാമ്പാറിക്കുള്ള മുളകും മല്ലി അരയ്ക്കാൻ പോവാണ്. വറുത്ത തേങ്ങ ആദ്യം അരച്ചു കഴിഞ്ഞു. അപ്പൊ അത് അതിന്റെ കൂടെ അരയ്ക്കാൻ മറന്നു ഗൈസ്. ഇപ്പൊ വീണ്ടും അരയ്ക്കാൻ പോവാണ്.
അതവിടെ അടച്ചോണ്ടേ ഓർമ്മയില്ല. നിങ്ങളെ ഒന്നുമില്ല, നിങ്ങളവിടെ നിങ്ങൾക്കുള്ള കുളിയൊക്കെ കഴിച്ചോളി.
എന്താ നിങ്ങള് കുളിച്ചോളി, കുട്ടികളൊക്കെ കുളിപ്പിച്ചിട്ട്
അപ്പോക്കിനേ നിങ്ങളെ കുളിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിച്ചോളി.
ഡ്രസ്സ് കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് മാറ്റി കൊടുക്കും. ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ വിളിച്ചാൽ മതി.
ഇവിടെ എല്ലാവർക്കും കൂടി ഒന്നും ഒരു പണിയെടുക്കാൻ കഴിയൂല.
അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് എല്ലാരും കൂടി, അയ്യോ ലാസ്റ്റ് എല്ലാരും കൂടി ആവും.
ഇതൊക്കെ കഴിഞ്ഞിട്ടേ
അങ്ങനെ എനിക്ക് കാണാം.
എന്താ മിക്സ് ചെയ്യാ?
മഴ ആയതും കൊണ്ട് ഇനി ആരൊക്കെ വരും ഒന്നും അറിയില്ല. ഈ മഴ ആയാൽ തന്നെ ഒരു വഴിക്ക് പോകാൻ തോന്നൂലല്ലോ.
അതാണ്.
അപ്പൊ നമ്മളാണെങ്കിൽ തന്നെ പറയില്ലേ, മഴ ആയാൽ പിന്നെ ഒരു വഴിക്ക് പോകാൻ തോന്നൂല.
എനിക്ക് പിന്നെ മഴയണ വിഷയമില്ലാത്തോണ്ട്. എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. എനിക്ക് മഴയത്തേക്ക് എനിക്ക് അങ്ങനെ മഴയും വെയിലൊന്നും എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇല്ല. ആ, ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ, ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ തന്നെ ഒരു മഴയത്ത് എങ്ങനെയാ പോവാ, മഴയത്ത് എങ്ങനെയാ പോവാ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. നല്ല മഴ, മഴ കാണിച്ചു കൊടുക്കാം. മലയുടെ മുകളിൽ മഴ പെയ്യണ നല്ല രസമുണ്ട്. അങ്ങോട്ടൊക്കെ അവിടെ മുതൽ കാണിക്കും. എന്ത് രസല്ലേ.
ഇതിന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ബാക്കിക്കാ.
ഇങ്ങനെ ഇട്ടോളൂ.
ആ, അതിക്ക് ആയിട്ടില്ല, അത് ഒഴിക്കാണ്ട്.
ആ, അത് ഒഴിക്കണ്ട. വെളിച്ചെണ്ണ ഒഴിക്കണം, പച്ച വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഉണ്ടോ?
സച്ചു അങ്ങോട്ട് വാ, അതൊക്കെ നോക്കിക്കോ.
ആ, അത് പാരണ നോക്കിക്കോ. ഒഴിച്ചോ, അല്ല പിടിച്ചോ. ഓല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓലനെ തേങ്ങാപ്പാൽ ഒഴിച്ചു.
തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്, കളയാൻ പാടില്ല.
ആ, തേങ്ങാപ്പാൽ.
ടേസ്റ്റ്.
പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, എടുക്ക. മതി മതി.
അമ്മമ്മ അവിടെ എവിടെയെങ്കിലും ആ കോലുണ്ടാവും, ആ കോലിട്ട് നോക്കാം.
കോലെല്ലാം ആദ്യം ഒഴിക്കണ്ടായിരുന്നു.
ആ, അതാ ടേബിൾ മരിക്കണ്ടായിരുന്നു.
അതുകൊണ്ട് നേരം വെളുത്ത് നേരെ കാണിക്കാം. നീ കജ്ജുന്ന് വീണ ഓലന്റെ ഐഫോൺ ഉണ്ടാവും.
ആ, ഐഫോൺ ഓലനാവും പിന്നെ.
അതൊന്ന് മുക്കിക്കോ,
നിക്കല്ലേ നിക്കല്ലേ, ഫോട്ടോ എടുക്കട്ടെ. തമ്മിൽ എല്ലാവർക്കും അറിയാം ഈ ഫോട്ടോ എടുക്കാൻ.
ഇതിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ചെറുതായിട്ട്.
ഇതെന്തിനുള്ളതാ?
ഇതാണ് കൂട്ടുകറി.
കൂട്ടുകറിയാണ്.
ഇനി ബാക്കി
കായും,
കായും ചേനയും.
ആ കായും ചേനയും കൂടെ ഉള്ള കൂട്ടുകറി. അത് സജിതയുടെ സ്പെഷ്യലാണ് കേട്ടോ.
ആ, ഉസാറാക്കാം, നോക്കാം നമുക്ക്.
കായും ചേനയും വെച്ചിട്ടുള്ള കൂട്ടുകറി. ആ കൂട്ടുകറിക്കുള്ളതാണല്ലേ അത്? തേങ്ങ തെരക്കണ്ടേ?
അതെ, ഇതാട്ടോ കടലിടണം നോക്കി.
ആ, അതിക്ക് കടല വേവിച്ചത്, മൺകടല വേവിച്ചത്.
ഇതൊക്കെ തേങ്ങ അരച്ചു നിർത്തും.
ഏതാ ഇതാണോ?
അതല്ല, സാമ്പാറിന്.
ആ, ഈ തേങ്ങ.
തേങ്ങ ഇട്ടു. എടുത്തില്ല.
കുരുമുളക് പൊടിച്ചിട്ടില്ല മതിയായിരുന്നു.
ഇനി മഞ്ഞപ്പൊടി ഇടൂല, കഷ്ണത്തിലിട്ടിടണല്ലോ അല്ലേ?
കഷ്ണത്തിലിട്ടണം.
അത് മതി. ഇതിലേക്കെന്താ?
വെള്ളം ഉണ്ടെങ്കിൽ വറ്റിക്കോട്ടെ കേട്ടോ.
കറിവേപ്പില, വെളിച്ചെണ്ണയോ?
അല്ല, അതിക്കിനി എന്താ ശർക്കര ഇടണം. പിന്നെ
ആ, അതാ ആ മധുരമുള്ള കറിയാണല്ലേ. ഞാൻ
പിന്നെ എന്താ പറയുക, കുരുമുളക് പൊടി.
ഇതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞുതരുമോ?
എവിടെ എൻ്റെ ശർക്കര?
ഞങ്ങള്
നല്ല സുഖമുണ്ട് പച്ചവെള്ളം.
നല്ല തണുപ്പാ പോലെ.
അത് കാണിക്കണ്ടടാ പന്നി. ഈ ടെക്നിക്ക് ഒന്ന് കാണിച്ചു കൊടുക്ക എല്ലാവർക്കും. ഓഫ് ചെയ്ത് വെക്ക്.
ഇതൊക്കെ ടെക്നിക്കാണ്, ടെക്നിക്ക്.
അതെ, ആൾക്കാർ വിചാരിക്കും എന്ത് മനുഷ്യന്മാരാ വിൽക്കുന്നത്. മതി.
ശർക്കര ഇട്ടു. ശർക്കര.
ശർക്കര.
ഉപ്പിട്ടിട്ടില്ലല്ലോ? ഉപ്പ്
ഉപ്പ് ഉപ്പ് കഴിക്കിട്ടതാണ്. ഇനി അത് നോക്കിയിട്ട് കഷ്ണം വേവിച്ചപ്പോ ഒക്കെ ഇട്ടതാണ്.
കഷ്ണം വേവിച്ചപ്പോ ആ ഇനി
ഇനി രണ്ടിലും ഇട്ടതാണ്, കടലയിലും.
അപ്പൊ ഉപ്പ് മതിയാവും. ഈ മസാലയ്ക്ക് വേണമെങ്കിൽ തുള്ളി ഉപ്പ് വേണമെങ്കിൽ ഇടാം അല്ലേ? മുട്ടിത്തിരിയാൻ സ്ഥലമല്ല, അടുക്കള ചെറുതാണ്. ഒരാൾക്ക് നിന്ന് തിരിയാനുള്ള സ്ഥലമുള്ളൂ ഇവിടെ.
അതാണ് ഇവിടുത്തെ ആകെ ഒരു പ്രശ്നം. കുരുമുളകും പൊടി കേട്ടോ. ഒരു മിനിറ്റ് ചേച്ചി.
ഇത് ഒരാൾക്ക് നിന്ന് തിരിയാനുള്ള സ്ഥലത്താണ്.
സ്ഥലത്താണ് നമ്മള്
ഇപ്പോൾ മൂന്നും നാലും ആൾക്കാർ നിന്ന് തിരിയാ.
ഇതൊന്നും അങ്ങോട്ട് വെക്കും. ലേശം മമ്പയർ ഇട്ടിട്ടില്ല കേട്ടോ.
ഇതിന് മുമ്പ്
ഓനെല്ലാം മമ്പയർ ഇട്.
ഇല്ലാതെ.
അതിനാണ് ഇപ്പൊ ഇത് എടുത്തുവെച്ചത്. അപ്പോൾ ഇത് മാറ്റി.
ഞങ്ങൾക്ക് ചൂടുവെള്ളം ഉണ്ടാക്കിയാണ്.
സൈൻ ചേച്ചി ഇതൊന്ന് നോക്ക്.
ആ
ഇത് നോക്കിയിട്ട് വേണം ഇത് മാറ്റിവെക്കാൻ.
ഒക്കെ നോക്കാനുള്ള ആളാണ് ഞാൻ കേട്ടോ. ഞാൻ എല്ലാത്തിനും ടേസ്റ്റ് നോക്കിയാലും അവൾക്കൊരു സമാധാനമുള്ളൂ. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
എന്താ എന്തേലും ഒരു കറിവേപ്പിലുണ്ട്.
ഇനി അതിൽ കറി എന്താണ് കറിവേപ്പില.
അല്ലേ?
മധുരം കൂടി.
തേങ്ങയുടെ പച്ചമണം ഒന്നുകൂടി പോണം തോന്നുന്നു അല്ലേ?
ഒന്നുണ്ടായിക്കോട്ടെ.
പച്ചമണം അങ്ങോട്ട് മാറാത്ത പോലെ.
കുരുമുളക് പൊടി കുറവാണ്, എരിവില്ല.
ആ, അതില് നിറ കുരുമുളക് പൊടി നിറയിടും.
അമ്മ അതിൽ ഇനി ഇതിടണല്ലോ. എന്ത് പണിയാ ഞാൻ കാട്ടുന്നത്?
എന്താണ്?
ഇതിലൊരു വെറൈറ്റി സാധനം ഇട്ടിട്ട് ഇത് ഇതിനുള്ളതാണ്.
ആ, വെറുതെ അല്ല അതിന്റെ ആ ടേസ്റ്റ് കിട്ടാത്തല്ലേ?
ഞാൻ എന്താ പ്രശ്നം, എന്താ സംഭവം ഇത് കിട്ടാത്തതെന്ന് ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണേ.
ആ, ഇങ്ങനെ ഇടണത്. അത് ശരി. ടേസ്റ്റ് ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടണില്ലേന്ന്.
ആ സാധനം വായേക്ക് വരുന്നില്ല.
ആകെ ആകെ മറവിയുടെ മെയിൻ ആളാണ് ഓള്.
അതാണ്, മറവിച്ചാലും പോരാ.
പ്രത്യേകിച്ച് ടെൻഷൻ വന്നാ പിന്നെ പറയും വേണ്ട.
അതെ, ഞാൻ കുട്ടീനെ ഉറക്കി കിടത്തി നാട് മുഴുവൻ ഓടിയ ആളാണ്.
അല്ലെങ്കിലേ അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു കഥ ഉണ്ടായിട്ടുണ്ട്. ആരല്ലേ മോളെ?
ലച്ചൂനെ അപ്പൂനെ.
ആ, അപ്പൂസ് ചെറിയ കുട്ടിയാകുമ്പോഴേ എങ്ങനെ ആ കഥ പറഞ്ഞു കൊടുത്താ?
ആ കുട്ടീനെ റൂമിൽ കൊണ്ടേ കിടത്തി ഉറക്കി.
ആ, ഉറക്കിയിട്ട്.
എന്നിട്ട് ഞാന് ലച്ചുമോള് കളിക്കാൻ പോയപ്പോ എന്റെ വിചാരം പുറത്തേക്ക് ഇറങ്ങിയപ്പോ ആ ഓളും പോയിട്ട് ഓനും പോയിട്ടുണ്ടാവും കൂടെ എന്നാണ്.
ഉം ഉം ആ ആ
ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോ ഞാൻ ലച്ചുവിനോട് ചോദിച്ചു, കുട്ടി എവിടെ ചോദിച്ചു.
ഉം.
കുട്ടി ഇവിടെ ഇല്ലല്ലോ അമ്മ, കുട്ടി അവിടെ ഉണ്ടാവുന്നാണ്. ഇവിടെ ഇല്ലടി, കുട്ടീനെ കാണാം. ഫ്ലാറ്റുകാര് മുഴുവൻ തിരയ കുട്ടിയോളാ, എല്ലാരും തിരയ.
ആ, ഇവിടെ. ആ, ദൈവേ,
ആ സെന്നാറാക്കുന്റെ അവരൊക്കെ താത്തൊക്കെ പറഞ്ഞു.
എന്താടി?
ഉറക്കി കിടത്തിയ കുട്ടീനും കൂടി ഓൾക്ക് ഓർമ്മല്ല.
ഇതോ ഇതാണ് സംഭവം. മറന്നു ഞാന്.
അമ്മാതിരത്തെ ആളാണ്. അരണയുടെ ഓർമ്മയാണ്.
അതെ, ആണെന്നുണ്ടെങ്കിൽ അത് മതി, അത് മതി.
ഓർമ്മ എന്ന് പറയുന്ന സാധനമില്ല അതിന്. ഞങ്ങൾക്കൊക്കെ പേടിയാണ് നമ്മളെ കാര്യത്തില്. എന്നിട്ട് ഞങ്ങളൊക്കെ പറയും മറക്കരുതിട്ടോ മറക്കരുതിട്ടോ, 100 വട്ടം പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഓള് പറഞ്ഞിട്ടുണ്ടാവും. ആ, അത് മറന്നു പറയും.
അതൊന്നായ ഓരോ ശ്രദ്ധ.
അതാണ്.
അല്ലല്ല, അത് വേറെ.
ഇത് മതിയാവൂല എല്ലാവർക്കും.
ചൂടുള്ളതാ
മെല്ലെ മെല്ലെ മെല്ലെ. ഇതാ ചൂടുവെള്ളം.
നിക്കിയ ചൂടുവെള്ളം
ഇത് തിളച്ചു മറണോ? നാല് മക്കൾക്കും അത് ഉണ്ടാവും. നല്ല തിളച്ചു മറണോ?
ഒരു ബക്കറ്റിക്ക് എടുത്തോളി.
അമ്മ ചൂടുള്ള ഈ
ആണേ,
ആ, ചൂടുവെള്ളം.
ചായക്കാണ് ഞാൻ വെച്ചതേ.
ഇതെയ്യുന്ന വെള്ളത്തിന് ദേവി
ഇത് പുറത്തത്തെ വെള്ളാണേ.
ആ ആ സാരില്ല, എന്നാ ഇനി ഇതിട്ടാളാ പൊടിയിടാ.
ആ, ഇതില് പൊടിട്ടാ.
നല്ല തമാശ.
അതാ പറഞ്ഞതേ,
ഞാൻ അത് കുളിക്കാൻ വെള്ളം വിചാരിച്ചെന്നേ.
കുളിക്കാൻ വെള്ളം നമുക്ക് ചെമ്പൊന്ന് ഇതൊന്ന് പൈപ്പൊന്ന് എടുത്ത് വെക്കാം.
എനിക്ക് ഞാൻ പഞ്ചസാര എടുക്കട്ടെ.
ഇത് ചായക്കുള്ള വെള്ളമാണ് വെച്ചാണ്. ചായക്കുള്ള വെള്ളം വെച്ചാണ്.
ചാച്ചന്റെ മേലേക്ക് വെള്ളം എടുക്കാൻ
അവിടെ ആണെങ്കി അമ്മ ചെമ്പിലാണ് ചായക്ക് ഞങ്ങള്. ഇവിടെ പിന്നെ അത് മതി.
പഞ്ചസാര വേറെ ഉണ്ട്, അത് അതിന്റെ ഉള്ളിലാണ്, അത് എടുക്കാൻ കുറച്ച് പണിയാ.
ആ തേങ്ങ ഇടാത്ത കൊണ്ടാണ് അപ്പൊ ആ ടേസ്റ്റ് കിട്ടാഞ്ഞതല്ലേ?
ആ ഇനി അത് നോക്ക്. ആ അതാണ്, അതിലെന്തോ കുറവുണ്ട്.
ആ,
പക്ഷെ എനിക്ക് അറിയണ ഓർമ്മയില്ല, എന്താന്നാവോ.
ഞങ്ങള് പിന്നെ ഈ പരിപാടി ഈ സാധനം ഉണ്ടാക്കാത്തോണ്ടേ.
അതാ ബീറ്റ്റൂട്ടാ,
എനിക്കിഷ്ടമുള്ള സാധന ബീട്രൂട്ടല്ല. അങ്ങനുണ്ട് ഇല്ലേ?
ആ, അപ്പോഴാണ് ടേസ്റ്റ് കിട്ടിയത്.
ബീറ്റ്റൂട്ടാ.
ആ തേങ്ങ വറുത്ത തേങ്ങ ഇട്ടാലേ.
ആ
ആ, അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് ഗയ്സ്. അടിപൊളി.
ഞാൻ ആ സാധനാണ് ഇത്. ഞാൻ കല്യാണത്തിനൊക്കെ പോയ ആർന്ന്.
എന്താ പാർന്ന്? മേഘാണോ മഴയാണോ?
ആ ഞാൻ ഇവിടേക്കാ മണി പ്ലാന്റുമ്മക്കാ നോക്കണത്.
എവിടെ പാർന്ന്? എവിടെ പാർന്ന്?
ഇങ്ങനെ സാധനം ഇങ്ങനെ പാറുന്നുണ്ടോ?
അത് ഇതാണേ, പരുന്താണേ.
അതല്ല, മഴയാണാ പാറുന്നത്.
അതാ. ആ, മഴയല്ല, അത് മേഘാണ്, മേഘം.
ഇങ്ങനെ പോകുന്നുണ്ടോ?
ഈ പഞ്ചസാര കുറവുണ്ടെങ്കിൽ ഇട്ടോളിട്ടോ.
മഴക്കാറ് മേഘം. ഞാൻ
ഇതിന്റെ കാര്യം തീരുമാനായില്ലേ?
ആ തീരുമാനമായി. ഇപ്പൊ അതിന്റെ ടേസ്റ്റ് വന്നു. അതാ ഞാൻ തേങ്ങയുടെ പച്ചമണം മാറിയിട്ടില്ല മാറിയിട്ടില്ല അറിയാതെ.
ആ അതല്ലേ പരിപാടിയല്ല.
ഞങ്ങള് നേരെ വെളുത്ത ഞങ്ങൾക്ക് അന്ത്യവോളം ചായ പരിപാടി ഉള്ളൂ.
ഉം
ഒരു ചെമ്പ് അങ്ങോട്ട് കാച്ചി വെച്ചാ അമ്മയും മക്കളും ഇരുന്ന്
ഞാൻ വരുമ്പളേ ഇതൊക്കെ
ഉം
കുടിക്കൽ തന്നെ പണി.
കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവില് ഇവിടെ വെക്കാം.
ആ അമ്മ ഇതൊക്കെ ചെറിയ പരിപാടികളൊക്കെ കഴിയട്ടെ.
റിച്ചുവിനും
ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് വെക്കാം.
റിച്ചുവിനും വേണേ
കുറച്ച് സാമ്പാറും ചോറും
സാമ്പാർ വെക്കാം.
ചായ ഇടയ്ക്കിടയ്ക്ക്.
അല്ല, ഇത് ഈ കുഞ്ഞതൊക്കെ കഴിഞ്ഞാ കഴിഞ്ഞു നമ്മളുടെ പരിപാടി. ഇത് ഇതിലുണ്ടാവില്ലേ ചേച്ചി?
അമ്മമ്മയുടെ പോലെ റിച്ചുവിനും ചായ, റിച്ചു ചായയുടെ ആളാ.
ഇതിലേക്ക് ഇടാറുണ്ടല്ലോ ഉള്ളത്.
ആ, അത് കൊള്ളുവോ? ആ,
ആ കുട്ടി അവസ്ഥ വരെ.
ആരാ?
അമ്മ അതൊക്കെ ശീലാവ. ആ ഓൽക്ക് അതൊക്കെ ശീലാണ്,
അല്ലേ?
എന്തൊരു തണുപ്പാ വെള്ളം.
എന്താ വെള്ളത്തിന്
അത് സാരല്ല.
എന്താ പറയാ, ഇന്നലെ രാത്രി ഫുൾ മഴയല്ലേ, അപ്പൊ അതിന്റെ കൂടെ ആവുമ്പഴേ ടാങ്ക് പുറത്തല്ലേ,
തണുപ്പിച്ചിട്ടാ
ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്.
ആ മഴ പെയ്യുന്ന വെള്ളം മൊത്തം ടാങ്കിക്ക് വീഴൂലേ?
ആ വിഴും,
ആ, അതാണ്.
അത് കുഴപ്പമൊന്നുമില്ലടാ. നമ്മള് വൃത്തിയുള്ള ടൈല.
അവിടെ കട്ട് ചെയ്താൽ മതി, അവിടെ കട്ട് ചെയ്താൽ മതി.
ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കി. ഇതായി പാത്രത്തേക്ക് മാറ്റുകയാണ്.
ഓ
അപ്പൊ
ഇങ്ങനെ ചരക്കൂടി നിങ്ങളാ ഓണത്തിന് ചരക്കായി.
ഞങ്ങൾ തന്നെയല്ലേ ഇപ്പൊ നേരം വെളുത്തപ്പോ മുതല് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇതിക്കില്ലല്ലോ കമ്മിണ്ടാവും.
നമുക്ക് കറങ്ങണ ബെൽറ്റ് അല്ലേ വേണ്ടത്? അപ്പൊ കറങ്ങണ ബെൽറ്റ് അവിടെ കിട്ടിയില്ല. ഇനി നമുക്ക് ഫാൻസിന്ന് വാങ്ങാം. ഇന്നലെ ഞങ്ങള് സച്ചുവിന് ഷർട്ട് നോക്കിയപ്പോ അവിടെ നോക്കി, ഞാനും ഇച്ചു നോക്കി. അപ്പൊ നോക്കിയപ്പോ കറങ്ങാത്ത ബെൽറ്റാണ്. അപ്പൊ ഉനക്ക് കറങ്ങാത്ത ബെൽറ്റ് പറ്റൂലല്ലോ, നമുക്ക് കറങ്ങണ ബെൽറ്റ് വാങ്ങണം. ഇപ്പൊ തൽക്കാലം എന്റെ മറ്റേ ബെൽറ്റ് ഉണ്ടല്ലോ, അതിടാ വേണം. നമ്മളന്ന് പോവില്ല, വീട്ടിക്ക് പോവില്ലേ? അപ്പൊ നമുക്ക് അവിടെ ഫാൻസിയില്, ഏത് ഫാൻസിയിലാ പറഞ്ഞാ അവിടെ കയറി നോക്കാം. ആ കീശേരിന്റെ അപ്പുറത്തുള്ള ഫാൻസിയിലുണ്ട് നമുക്ക് അവിടെ കയറാം. അല്ലെങ്കിൽ അന്ന് വാങ്ങിയ പോലെ ഇവിടുന്ന് വാങ്ങാം, തിളക്കത്തുനിന്ന്.
അമ്മ ഇതിങ്ങക്ക് ചെറുപഴം ഒന്ന് ഇട്ട് കൊടുത്ത് കൊടുക്കുവോ?
തിളക്കത്തുനിന്ന്
അല്ല വലിയ പഴം ഉണ്ടാ പുഴുങ്ങി വെച്ചിട്ട്. അതാ അതിലുണ്ടാ പുളിയഞ്ചിന്റെ തൊട്ട് താഴെ.
അതിലല്ല, മറ്റേത്.
അതാ ചെറുതിലേച്ചി ആ പുളിയഞ്ചിന്റെ താഴെ.
ഇവിടെ നല്ല
ഏ
അയ്യോ, ഇതെന്താ ഇങ്ങനെ വന്ന്?
അതെ വന്ന് നല്ലോണം വന്നു.
പുളു പുളു അല്ലോ.
ഞാനാ ശ്രദ്ധ പോയി വന്ന് ഒരു വിസിലടി, രണ്ട് വിസിലടിച്ചു.
അതെന്ത്?
അതണ്ടായി.
ആ വിസിലടുപ്പിക്കുക ചെയ്യാം.
ഞാൻ വിസിലടിക്കാൻ കത്തിക്കൊന്നുമില്ല ഇന്ന്. ആ റൂമിലുണ്ട്. അതാ അയക്ക് ലേശം കൂടി ആക്കാം. അയക്ക് എരിവ് കുറവുണ്ടെങ്കിൽ അയക്കിടാം. ഇതൊന്നും തീരുമാനമാവട്ടെ വെച്ചിട്ടാണ്. അത് സാരില്ല. ആ
പായസം എന്താടി സൈമ്യ?
ആ സെയിം
ഇന്ന് പോവാ നേരം.
നിക്കുന്നു ഒരു മിനിറ്റ്. ഇതൊന്നും ഇവിടുത്തെ കുറച്ചൊന്ന് കഴിഞ്ഞോട്ടെ വെച്ചിട്ടാ.
അല്ല, ചോറ് വെക്കാനേ പറഞ്ഞു.
ഇതാ ഈ വട്ടച്ചെമ്പില് വെക്കാം.
ചോറ് ലാസ്റ്റ് വെക്കാം. ആദ്യം സാമ്പാറൊക്കെ വെച്ചിട്ട്.
ആ സാമ്പാർ വെക്കണം എന്നുണ്ടെങ്കിൽ ഉന്റെ ഇവിടുത്തെ ഒന്ന് കഴിയണേ, അല്ല എനിക്ക് അവിടെ ഇവിടെ കൂടി നടക്കില്ലേ.
അതന്നെ എടുക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെക്കലേ കഴിഞ്ഞാൽ സാമ്പാറും
ഇത് കഴിഞ്ഞു. സാമ്പാർ ആ ഒരു ഉപ്പേരിയും ആ കിച്ചടിയും കൂടി കഴിഞ്ഞ ഇവിടുത്തെ കഴിഞ്ഞു. പിന്നെ സാമ്പാറും തന്നെ ഉള്ളത് താഴ്ത്തുന്നു.
പക്ഷെ അടുപ്പും ഇല്ല, ഒന്നാമത് അതാണ്. ഇത് കഴുകി കൊണ്ടുപോവുക, അത് കഴുകി
ഏത് അത് കഴുകിയണ്ണു. ഇനി
ഇനി ഇത് കഴുകണം. ഇതോ ഇത് കഴുകി വാർത്തച്ചാ മതി.
വായോ, ലച്ചുമോള് നീച്ചിട്ടില്ല. നമുക്ക് ലച്ചുമോളെ ഉണർത്താം.
അല്ല, അതാണ് കടന്നോട്ടെ. ഇല്ല,
ഓണായി കഴിഞ്ഞാൽ അങ്ങനെ കിടക്കാൻ പാടില്ല. എല്ലാവരും നേരത്തെ നീച്ച് കുളിക്കണം.
ഓരെന്താ ഓടി കളിച്ചല്ലേ, അത് നേരം കിടക്കന്നെ അല്ലാണ്ട്. ആ, അപ്പൊ പിന്നെ പറഞ്ഞു.
മഴ ആയതുകൊണ്ടേ ആർക്കും നീക്കാൻ തോന്നണില്ല.
ഞാനൊന്നും അറിഞ്ഞിട്ടൊന്നും. ഞാനൊക്കെ 5 മണിക്ക് ആക്കി വെക്കുന്ന ആളാ.
ഒക്കത്തിനും ചുമയും തുമ്മലും.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും.
ഞാൻ അറിയായൊന്നുമില്ല, ഞാൻ അങ്ങനെ കിടന്നു. എപ്പോഴാ ഉറങ്ങി?
കുഴപ്പമില്ല.
പുളിന്റെ കാര്യത്തിൽ എങ്ങനെയാണാവോ. ഇത് പൊട്ടിക്കാണ്, കാളനിക്കുള്ളതാണ്.
എന്താ അല്ല, ചുമരിന്റെ പുറത്തെ പെയിന്റിനുള്ള കുഴപ്പം.
ഇത് പൊളിഞ്ഞാടൊന്നുമില്ല, ആ ഒരു ഗ്യാരണ്ടിയാണ്.
ആ തന്നാണോ?
അവനോട് ഞങ്ങൾ പറഞ്ഞപ്പോ പറഞ്ഞേ, ഇത് ചുമരുമ്പോ തൊടുമ്പോ തിരിഞ്ഞിട്ട് ചാടണ്ട, എന്തായാലും നിങ്ങളെ ജീവൻ പോകുന്നില്ല.
രക്തസാക്ഷികൾ.
അതാണ്
ഞങ്ങൾ ശരിക്കും നനയ്ക്കാത്തോണ്ടാണ് ഇതുണ്ടായത്. പിന്നെ
ദൈവേ, ഇതിവിടെ കഴുകാനും സ്ഥലമില്ലല്ലേ?
പൊട്ടിച്ചാടുന്നാവോ. നമ്മളെ കുറുക്ക് കാള റെഡി. ഇനി ഇതിൽ തൈരിന് ചെറിയ കുറവുണ്ടെങ്കിൽ അപ്പൊ
പുള്ളി ഇതായോ? തൈര് ഒഴിച്ചോ?
തൈര് ഒഴിച്ചെന്നു.
ഉപ്പുണ്ടോ?
ഉപ്പ് നോക്കിയിട്ടില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഒരു മിനിറ്റ് ഇതൊന്നാണ് വെച്ചിട്ട് വരാം.
എന്തിനാ കഴുകണ മൂട് അഞ്ഞു വെക്കാളെ.
അത് കരി വെക്കാം, അതിൽ ലേശം കരിയാക്കിയിട്ട് വെക്കാം. അപ്പൊ പിന്നെ ഇതാണ് നമ്മളെ കേബേജ് ഉപ്പേരി. സദ്യ അവിയൽ ഇവിടെ വെക്കാം.
അവിയൽ ഇവിടെ വെക്കുന്നത്.
ഇവിടെ.
അവിയൽ ഇവിടെ വെക്കാം. സാമ്പാറും ചോറും മാത്രം അവിടെ വെച്ചാൽ മതി.
Continue continue.
അപ്പോ ഇതാണ് നമ്മളെ ക്യാരറ്റ് തോരൻ, ക്യാരറ്റും കാബേജും. എന്താ
തേങ്ങ ഇടേണ്ടതാണ്. തേങ്ങയ്ക്ക് വില കൂടുതലായിട്ട്
തേങ്ങ, അതെ തേങ്ങ കുറച്ച് കഴിയുമ്പോക്കിന് തേങ്ങ ഇടാം.
പരമാവധി ഞങ്ങൾ തേങ്ങ കുറക്കാം.
ആ പൂവ്
പൂവിട്ടിട്ടില്ലല്ലോ. എടാ, ഒന്ന് ഇട്ടോ, കാണിച്ചറിയോ?
പൂവാണ്ടേ?
അത് പൂവുണ്ട് കേട്ടോ പോയിട്ട്.
ഇടയ്ക്കൊന്ന് പോയി കൊണ്ടുവാ. ഇവിടെ ഏകദേശം ആ ചെങ്ങായിന്റെ അടുത്ത്
ഇപ്പൊ വെച്ചിട്ടില്ല, അതിലെന്നെ അവിയല്. അപ്പൊ കഷ്ണങ്ങൾ ഇട്ടിട്ടില്ല, അതിലെന്നെ വെച്ചാൽ മതി.
ഇടയ്ക്കൊന്ന് ചെല്ലടാ. ഏട്ടനോടൊന്ന് ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞാ മതി.
ഇവിടെ ഉണ്ടോ?
ആ ഇവിടെ കടയിലുണ്ട്.
അസാനറക്കൂന്റെ കടയിലുണ്ടാവില്ലേ?
ആ ഉണ്ടാവേ. ആ വെറുതെ ഉണ്ട് തന്നാ ചേച്ചിയെ.
ലച്ചുട്ടി പോയി ലച്ചുട്ടി പോയി വാങ്ങിട്ട് വരുമോ? എടി പൊട്ടത്തി, എന്നാ ഇതില് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കഴുകി വെച്ചല്ലത്.
പൂവ് ഇട്ടിട്ട് പൂവ് കൊടന്നിട്ട് വേണം. ഞാൻ ഇന്നലെ എത്തി ഏട്ടന് മടിച്ച് ഇവിടെ നിന്നാണ് ഇന്നലെ.
പൂവ് കൊടുന്നിട്ടും വേണം.
ഒന്ന് ഓട്ടോ ഇറങ്ങി പോയിട്ട് വാങ്ങിയാ മതി. വണ്ടി കയ്യിലില്ലേ, മടിച്ച് നിന്നാണ്.
എന്നിട്ട് ഓന് ഇവരെ അമ്മേനെയും കുട്ടികളെ ഇങ്ങോട്ട് ആക്കാൻ പറഞ്ഞിട്ട് കൂടെ ഓൻ വന്നില്ല. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു ഓനെ നോക്കിയിട്ട് കാര്യമല്ല വെച്ചിട്ട് സച്ചുവിനോട് പറഞ്ഞു, എന്നാ ഓരെ കൊണ്ടാക്കിയിട്ട് പോയാ മതി.
അതാണ് ഇത് ഭയങ്കര ഇതിന് എന്തോ ഒരു
ഉറപ്പാണ് ഓൻ വരൂ, ഓൻ പോകൂല.
ആ പൂവ് ഇടണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉണക്കിനി ആ പൂവിടാതിരിക്കാന്.
നമുക്ക് ലാസ്റ്റ് പൂ ലാസ്റ്റ് ഇടാം.
ഇത് കഴുകി വെച്ചതല്ലേ?
ആ അത് കഴുകിയായിരുന്നു. ഇല്ല
അമ്മ കഴുകി വെച്ചെന്നോ? അമ്മ രാവിലെ കഴുകി വെച്ചെന്നോ? ഇതാ അതില് വെള്ളണ്ടേ.
അമ്മ അവിയൽ കഷ്ണം കഴുകിയതാ. ഏ
ആ അമ്മ കഴുകി വെച്ചെന്നു. ഞാൻ രാവിലെ അമ്മനോട് കഴുകണമെന്ന് വെച്ചു, ഇല്ലായിരുന്നപ്പോ അമ്മനെ കഴുകി വെച്ചെന്നോ എന്റെ ഒരു ഓർമ്മ.
പിന്നെ സാമ്പാറ് കുക്കിട്ടിടല്ലേ?
ആ
ഇത് അവിയലിക്കുള്ളതാണ്.
പറയാ, നമുക്ക് വേറെ ഡബിങ് ആർട്ടിസ്റ്റിനെ കൊണ്ടാ.
ഉപ്പിട്ടെണ്ണു, അതിക്ക് മഞ്ഞപ്പൊടി ഇട്ടു. ആരുടെ ഫോണ് വൈബ്രേഷൻ ഉണ്ട്, ആരാണ് എന്ന് നോക്കി.
ഇതാ ഡബ്ബിയാണ്.
അന്റെ അടുത്ത് ചില്ലറ പൈസ എന്തേലും ഉണ്ടടി?
എന്റെ അടുത്ത് ഒരു 10 ഉറുപ്പ്യല്ല.
7 10 റുപ്യ.
അമ്മേന്റെ വാങ്ങാ, അമ്മേന്റെ അടുത്തുണ്ടെങ്കിൽ. എന്നിട്ട് ലച്ചുമോള് റിച്ചുവിനും കൂടെ വിട്. പച്ചമുളക് ഇത് വാങ്ങിക്കൊണ്ട, തേങ്ങ വാങ്ങിക്കൊണ്ട.
പച്ചമുളക് ഇല്ലാണ്ട് എങ്ങനെ സാമ്പാർ?
തേങ്ങ ഇവിടെ അടുത്ത് കിട്ടുകയാണെങ്കിൽ പിന്നെ വേണ്ട. എന്നാ പിന്നെ പച്ചമുളക് ഓളടുന്ന് തുള്ളി വാങ്ങിയാൽ മതിയായിരുന്നടി.
ഇല്ല, തേങ്ങ ഇല്ല അടുത്തില്ല.
എന്നിട്ട് പച്ചമുളക് പച്ചമുളക്
ഓള് നീച്ചു. ഓളെ കുറിച്ച് രണ്ടു വാക്ക്.
എന്ത് പറയണു? ലച്ചുമോൾ നീച്ചു വന്നിട്ടുണ്ട്.
10 മണി.
ഇതാ 10 മണി. ആ നേരത്തെ നീക്കണൊക്കെ തന്നെയാണ്.
ഓണായിട്ട് ഒരാളെ നീച്ചു വരുന്ന ടൈം കണ്ടോ ഇന്ന്?
ഇനി വേഗം പോയി കുളിച്ചൂടെ.
അല്ലെങ്കിൽ ലച്ചു നേരത്തെ നീക്കണതാണ്.
അതെ.
ഇന്ന് ലച്ചു വൈകി. എന്താ ലച്ചു മോളെ, മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ടേ അങ്ങനെ കടന്ന് സുഖമായി കടന്നുറങ്ങിയല്ലേ?
ഉം.
അല്ലെങ്കിൽ ഓള് നേരത്തെ നീക്കണ ആളാണ്.
ഹലോ,
ഇവിടെ അടിക്ക,
എടുത്തോണ്ടിരിക്കണോ?
ഇവിടെ അടിക്ക.
എന്താണ്?
ഓ
ആര്?
നേരം വെളുക്കുമ്പോ തന്നെ പോര്.
ഓ, അപ്പൊ പണിയൊന്നുമില്ല. എങ്കിലും ചെയ്യൂല.
ദേ ഇത് ഞാൻ നേരെ ഉണ്ട്.
അതും ഈ
ഇത് ഇതിമന്ന് പോന്നെ നല്ല തടിമന്ന് നല്ല പോവും, ഒരു സംശയമല്ല. ഇത് നേരം നേരാക്കിയോണ്ട് നടക്കാനൊന്നും നടക്കൂല.
അവിടെ വെളിച്ചം ഉണ്ടാവില്ല വീഡിയോ എടുക്കുമ്പോൾ. അതിനെ തുറന്നിട്ട്
അവിടെ പുതപ്പുണ്ടായിരുന്നല്ലോ ഇവിടെ. ആ പൊപ്പം തട്ടി
കവറിട്ട് കിട്ടേക്കാണ്.
അതാ വലിയ കുപ്പി അതിലിട്ടോ.
അതിലെന്തോ ഇട്ട എങ്ങനെ ഈ പെണ്ണ് അടച്ചത്? ഈ പെണ്ണ് എന്താ ഫോൺ അടക്കണ്ട കേട്ടോ.
ലച്ചുവോ? ഇതാ റൂമിൽ കൊണ്ട്
ദൈവം അതുകൊണ്ട് വേണ്ട.
എന്നാ ഈ വലിയ വെച്ചതാ. വലിയ
എന്താണതേ?
ആ വേറെ വലിയ വേണം.
അവിയലിന്റെ കഷ്ണങ്ങളാണ്. അവിയലിന്റെ കഷ്ണങ്ങൾ വേവണേ ഉള്ളൂ, വെന്തിട്ടില്ല.
ഈ വലിയ മുടി വെച്ചാ
മൂടി കഴിയുമ്പോണ്ട് അതാ വെന്തിട്ടില്ല.
ഡ്രസ്സ് ഇട്ടെടുത്തണം ഗ്യാസും കുറ്റിക്ക്. ഇവിടെ മിക്സിക്ക് ഡ്രസ്സ് ഉണ്ട്, ഗ്യാസും കുറ്റിക്ക് ഡ്രസ്സ് ഉണ്ട്. എല്ലാവർക്കും ഡ്രസ്സിനൊന്നും ആർക്കും ഒരു കുറവില്ലല്ലോ സജിതേ? എല്ലാവർക്കും ഡ്രസ്സ് ഉണ്ട്.
ശരിയാ.
നിങ്ങൾ കണ്ടോണ എവിടെങ്കിലും ഗ്യാസും കുറ്റിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കണത്? കണ്ടോളി കണ്ടോളി. അതുപോലെ മിക്സിക്ക് ഉണ്ട് ഉടുപ്പ്. മിക്സി ഇവിടെ ഒരു മകളായിട്ടാണ് ഞാൻ ഇവിടെ കണക്കൂട്ടിയത്. മിക്സിക്ക് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തണോ? ലച്ചുമോളെ ചെറുപ്പത്തിലത്തെ ഉടുപ്പാണ് മിക്സിക്ക് ഇട്ട് കൊടുത്തണം അല്ലേ ലച്ചോ? അതുകൊണ്ട് ഇവിടെ മനുഷ്യന്മാർക്ക് മാത്രല്ല എല്ലാ സാധനങ്ങൾക്കും ഡ്രസ്സുണ്ട്.
അവിടെ ഇരിക്കണ്ട, അത് ക്യാമറാമാൻ.
പോയി കുളിച്ചേ.
ലച്ചു പോയി കുളിച്ചോക്കാ. ഞാനെ കുളിപ്പിച്ചു തരാൻ ആള് വരണോ?
ഞാൻ എന്നോട് പറയലുണ്ടാവില്ല കേട്ടോ. നേരം വെളുത്തപ്പോ തുടങ്ങിയതാണ്.
ആരെങ്കിലും വരണോ? ആരെങ്കിലും വരണോ കുളിപ്പിച്ചു തരാൻ? ഞാൻ
എന്താ പറയാ, ആ ചെറുത് കാക്കുണ്ടാടെ അവിടെ പോയി കളിച്ചോ മേലെ ഫോൺ അവിടെ ഇട്ടിട്ട്.
ഇപ്പൊ ഇങ്ങനെ കൊറേ കാലമായിട്ട് ഇങ്ങനെ ചിരകാത്തോണ്ടേ നമ്മളാ മറ്റേ ഇത് മരിക്കില്ലേ, എന്താ പറയാ, വീതനേമ വെക്കണ ചിരവല്ലേ, അതിലാണ് ചിരകലേ.
ഉം ഉം
അത് കാരണം ഇത് ഇങ്ങനെ ഇരുന്ന് ചിരകാൻ തന്നെ വെക്കണില്ല കേട്ടോ. കൊറേ കാലമായിട്ട് അങ്ങനത്തെ മേല ചിരകണ്.
എന്താ ചമ്മന്തി പൊടിയോ?
അത് സാമ്പാറൊക്കെ ഇടാനുള്ള ഉലുവയും ഇതൊക്കെ പൊടിച്ചു.
ഇത് കിട്ടാ ഇതിന്റെ ആ വെള്ളം അത് സാരല്ല, വെള്ളമൊക്കെ തളിച്ചു പോയിക്കോളും.
ഇതൊന്നങ്ങനെ ചൂടാറുമ്പോ
ആ ഞാൻ ഇട്ടോളാം.
ഏട്ടനും കൂടെ അടിച്ചതാണ്.
അപവാദം പറഞ്ഞു വരത്തരുത് കേട്ടോ, അപവാദം പറഞ്ഞു
ഓലടിച്ച് കഴിഞ്ഞ കുപ്പിയിൽ പിന്നെ എണ്ണ ഒഴിച്ചാണ്.
അപവാദം.
MGM ആണ്, MGM.
ഞാൻ എന്റെ കൃഷ്ണ ഇന്നാണ് ഇപ്പൊ പേരിന്
ഭാര്യയ്ക്കും ഭർത്താവിനും ചാൻസ് ഇട്ട് പഠിക്കലേ പണി.
ദൈവേ, അപ്പൊ ഇനി എല്ലാരും പോകുമ്പോ കള്ളുടിയത്തെ കള്ളുടിയത്തെ വിളിക്കുമല്ലോ.
അതൊക്കെ ഇപ്പൊ ട്രെൻഡാണ്.
ഏയ്, ആ ട്രെൻഡിനോടൊന്നും ഞാനില്ല, ഞാൻ പഴയ ട്രെൻഡിനോടേ ഉള്ളൂ.
രമണൻ അതേപോലെ ഫുള്ള് ഇപ്പൊ ട്രെൻഡല്ലേ.
ആ
പപ്പടം കാച്ചുന്നു, പപ്പടം പൊന്തി വരുന്നത് കണ്ടോ?
ഇത് കാണാതെ
നല്ല അടിപൊളി പപ്പടാണ്, നല്ലോണം പൊന്തി വരുന്നുണ്ട്. ഗുരുവായൂർന്ന് അതേപോലത്തെ പപ്പടം കിട്ടും.
ഗുരുവായൂർ
അല്ലേ? ഗുരുവായൂർ പപ്പടം. അവിടെ ഏതൊക്കെ മോഡൽ കിട്ടും, ചെറുത് കിട്ടും, വലുത് കിട്ടും.
അല്ലെന്ന് ചോറ് അവിടെ ആരും ഇല്ലല്ലോ.
ഇത് ശബരി പപ്പടം.
നോക്കണം. ആ എന്താവല്ലേ വേവ് കയറിയാ ഒന്നിനും
ചെറുതാണ്.
ഇത് ചെറുതാണ്, ഇത് വലുതാണ്. ഇതുണ്ടോ വലിയ പപ്പടം, സദ്യക്ക് വലിയ പപ്പടം കിട്ടും.
വേവ്? എന്താ കൊടുക്കണം.
അല്ല, ചോറ് തിന്നുമ്പോ ഒരാളെ പ്ലേറ്റ്. മെയിൻ ഇതിൽ കൊടുക്കാനൊക്കെ.
ഡ്രസ്സും ഒക്കെ മാറ്റണ്ടല്ലോ, ഫോട്ടോ എടുക്കാൻ നേരത്ത് മാറ്റും. കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ചെക്കൻ്റെയൊക്കെ വെള്ളയാണ്.
കഴിക്കുന്ന രസമുണ്ട്. എല്ലാവർക്കും നാട്ടിൽ തരാനൊന്നും പറ്റൂല. അത് കിട്ടിയതുകൊണ്ടേ തന്നേ ഉള്ളൂ. എന്നാ ഞാൻ ഓരോന്നിങ്ങനെ വിളമ്പി കൊടുക്കട്ടെ. എന്റെ അച്ചാറാണ് കേട്ടോ. തിന്നൂലേ? പക്ഷെ ശേഖരൻ തിന്നൂല.
എട്ടാളൊക്കെ വെച്ചോളാം. കുറച്ച് ബാക്കിൽ നീച്ച് നിൽക്കാം.
Once more.
തിന്നോക്കിയാലല്ലേ അറിയുള്ളൂ.
ഇടുമ്പോ ഒന്നുകൂടിയും പറയാം.
ഇതാണ് കുറുക്ക് കാളൻ. അതെ, കുറുക്ക് കാളൻ. കുറുക്കനല്ല, കുറുക്ക് കാളൻ.
വലിയ പ്രശ്നമല്ലല്ലോ.
എടുക്കട്ടോ.
ഇതാണ് ഓലൻ കേട്ടോ. കേട്ടോ.
തല കണ്ടോ?
ഈ പറഞ്ഞ സാധനം ഇഷ്ടായോ അപ്പൊ? ആ, അപ്പൊ എന്താ ആദ്യം പറഞ്ഞ വേണ്ടാന്ന്? ഏതാ? അത് കഴിച്ചു നോക്കിയാലല്ലേ അറിയുള്ളൂ. ആ, ബീട്രൂട്ട്. അച്ഛനെ പപ്പടം കൊടുത്തോ? ആ, കൊടുത്തല്ലോ.
എടി, അവിടെ ചോറ് വേണം നോക്കാം.
അവിയല് സാധനമുണ്ട് കുട്ടിയെ, ഇഷ്ടം പോലെ തരാം, നിങ്ങൾ തിന്നാ മതി. ഓലൻ അല്ല, അവിയല് മാറിപ്പോയടാ.
മോര് വേണോന്നോ?
എന്നാ അവിയല് കേട്ടോ.
ആ, കൊടുക്കണം.
കേബേജ് ഉപ്പേരി, കേബേജ് ഉപ്പേരി.
ചോറുണ്ട് കാണാം.
ഇനിയാണ് നമ്മളെ മെയിൻ ഐറ്റം ചോറ്.
അത് ഉണ്ടാക്കി ഉണ്ടാക്കി ഞങ്ങൾ പഠിച്ചു.
ആ, അച്ചു ആ പായസം കുടിക്കിട്ടോ.
ഇതാണ് സാമ്പാറാ.
അനക്ക് ഓണത്തിന് ലീവല്ലേ?